Watch full episodes on Jio Hotstar.
Sir, sorry, ഇവിടെ ഏറ്റവും ബുദ്ധിയുള്ളത് അങ്ങേക്കാണ്. അതുകൊണ്ടാണ് റോബോട്ട് വൺ അങ്ങയുടെ ബുദ്ധിയിലെല്ലാം അറ്റാച്ച് ചെയ്തത്. സോറി.
എനിക്കൊരു മണ്ടന്മാരുടെ സേനയാണുള്ളത്. ആ സേനയുടെ തലവൻ നീയാണ്. നീ നിന്റെ ബുദ്ധിയിൽ വേണമെങ്കിൽ ഈ മിഷൻ ട്രൈ ചെയ്യാം. പക്ഷേ നിന്റെ ബുദ്ധി പണ്ട് തൊട്ടേ ബ്ലാങ്ക് ആണല്ലോ, അല്ലേ ലെപ്പാട്ടു?
നിങ്ങൾ പറഞ്ഞത് ശരിയാണ് സാർ. എന്റെ ബുദ്ധി പണ്ടേ ബ്ലാങ്ക് ആണ്.
നീ നോക്കിക്കോ, ഒരു ദിവസം എന്റെ മോൻ ഇവിടെ വരും. എന്നിട്ട് നിന്റെ ഈ പാപം നിറഞ്ഞ ലോകത്തെ ചുട്ട് ചാമ്പലാക്കി കളയും.
മോൻ വരുമെന്നോ? അതും ഇത്ര വർഷങ്ങൾ കഴിഞ്ഞ്. മിനി, എല്ലാ ഇൻസ്ട്രുമെന്റ്സിന്റെയും പവർ കൂട്ടിക്കോ. ഇയാളുടെ ബുദ്ധിയിലെ ഓരോരോ ഇൻഫോർമേഷനും തട്ടിയെടുക്കണം. എന്നിട്ട് ഇവന്റെ ബുദ്ധിയെ ബ്ലാങ്കാക്കി കളഞ്ഞേക്ക്.
സാർ, മെഷീന്റെ പവർ ഇനിയും കൂട്ടിയാൽ അപകടമാണ്. അത് ഓവർലോഡായാൽ എല്ലാം നശിച്ചു പോകും.
നശിച്ചു പോകുമെന്നോ? അത് ഇയാളെ മനസ്സിലാക്ക്. എന്നിട്ട് എന്നോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ പറയേ. അല്ലെങ്കിൽ ഇയാളുടെ ഇനിയുള്ള അവസ്ഥ ഇതിലും മോശമായിരിക്കും. ഇവിടെയുള്ള എല്ലാവരും ഇത് കണ്ടു വേണം പഠിക്കാൻ. നിങ്ങൾക്കൊക്കെ ഒരു പാഠമായിരിക്കണം ഇത്.
Sorry sir.
Mini, നീ നോക്കിക്കോ, എന്റെ മോൻ ഇവിടെ തീർച്ചയായും വരും. എന്റെ വാക്കുകളെ അവൻ അനുസരിക്കാതിരിക്കാനാവില്ല. എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്, അവൻ ഏതാണ്ട് 5 or 6 വയസ്സായിരുന്നു. ഏലിയൻ ലോകത്തുനിന്ന് വല്ല മെസ്സേജും വന്നോ?
ഇല്ല സാർ, എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഏലിയൻ വേൾഡുമായി കോണ്ടാക്ട് ചെയ്യുന്നത് നിർത്തണം. അവരൊരിക്കലും നമ്മളുടെ സുഹൃത്തുക്കളാകില്ല.
ശ്രമിച്ചുകൊണ്ടേയിരിക്കൂ. പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് തോൽവി ഒരിക്കലുമില്ല. സന്ദേശങ്ങൾ അയച്ചുകൊണ്ടേയിരിക്കൂ. ഞാൻ ആഗ്രഹിക്കുന്നത് യൂണിവേഴ്സിലുള്ള ജീവനുള്ള എത്ര ജീവജാലങ്ങളുണ്ടോ, ആരെയാണോ നമ്മൾ ഏലിയൻ എന്ന് വിളിക്കുന്നത്, അവരും നമ്മുടെ ദേശവാസികളും നല്ല സുഹൃബന്ധത്തിലാകണമെന്നാണ്.
അങ്ങനെ അവരെ നമുക്ക് അന്യഗ്രഹ ജീവി എന്ന് വിളിക്കേണ്ട ആവശ്യമില്ലാതാവട്ടെ. നാം എല്ലാവരും ഈ ഭൂലോകത്തിൽ ഒരു കുടുംബം പോലെ കഴിയാമല്ലോ. ചിന്തിക്കൂ, അവരുമായുള്ള സൗഹൃദം കൊണ്ട് മനുഷ്യർക്ക് എത്രമാത്രം ഗുണമുണ്ടാകുമെന്ന് നമുക്ക് അനുഭവിച്ചറിയാം. എന്റെ motu, നീ എങ്ങനെ ഇവിടെ വന്നു? ഡ്രൈവർ എവിടെ പോയി?
അച്ഛൻ എന്നെ കളിക്കാൻ വിളിച്ചില്ലേ? ഡ്രൈവർ വരാതായപ്പോൾ ഞാനിങ്ങ് തനിച്ചു പോന്നു.
എന്ത്? 5 കിലോമീറ്റർ നീ നടന്നു വന്നെന്നോ? അതും ഒറ്റയ്ക്ക്? എന്റെ പൊന്നു മോനെ.
പതുക്കെ പറയൂ. നിങ്ങളുടെ മകനെ കണ്ടുപിടിക്കാനായി ഞാൻ ഭൂമിയിൽ മുഴുവൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതിവിടെ ആരെങ്കിലുമൊക്കെ അറിഞ്ഞാൽ പിന്നെ സാറിനെ തീർത്തു കളയും. ഞാനിപ്പോ പോകുന്നു.
Thank you Mini, thank you. ഇനി ഞാൻ എന്റെ മോൻ മോട്ടുവിനെയും പ്രതീക്ഷിച്ചിരിക്കട്ടെ.
എന്റെ അമ്മോ, നിങ്ങൾ എങ്ങോട്ടാ എന്നെ കൊണ്ടുപോകുന്നത്? എടോ, തന്റെ അച്ഛനെ കാണാതായി കഴിഞ്ഞാൽ താൻ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാ വേണ്ടത്. അല്ലാതെ ഇതുപോലെ പോലീസുകാരനെ എടുത്തോണ്ട് നേരെ ഇങ്ങോട്ട് വരികയല്ല വേണ്ടത്. എന്നെ വിട്ടേക്ക്.
ചിങ്കം സാറ്, ഞങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് ഒരുപാട് ആവശ്യമുണ്ട്. അതുകൊണ്ടാ നിങ്ങളെയും കൂട്ടി ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്.
അറ്റാക്ക്! അറ്റാക്ക്! ശത്രുക്കൾ നമ്മളെ അറ്റാക്ക് ചെയ്യുകയാണ്. കണ്ടില്ലേ, ശത്രുക്കൾ നമ്മുടെ നേർക്ക് എന്തൊക്കെയോ കല്ലുകൾ എടുത്തെറിയുന്നത്.
ഓയ് motu, എന്റെ ചങ്ക, എന്റെ ബ്രോ, അത് ശത്രുക്കളിലേക്ക് അല്ലല്ല, മീറ്ററോയിഡ്സ് ആണ്. അതിലൊരെണ്ണം നമ്മുടെ സ്പേസ് ഷിപ്പിൽ വന്ന് തട്ടിക്കഴിഞ്ഞാ പിന്നെ നമ്മൾ നടന്നു പോകേണ്ടി വരും ചങ്ക്.
പൊളിക്കടുത്തല്ലോ, ആകാശത്തിൽ എങ്ങനെ നടക്കാൻ സാധിക്കാ? മമ്മി രക്ഷിക്കണേ, മമ്മി എന്റെ അമ്മോ, രക്ഷപ്പെട്ടിട്ടില്ല. Safety first, first.
Oh no ചങ്ക്, നോ, നമുക്കിപ്പോ തന്നെ തിരിച്ചു പോകേണ്ടി വരും. ആ കാണുന്ന ഡാമേജ് കൂടുകയാണെങ്കിൽ ഈ സ്പേസ് ഷിപ്പ് പൊട്ടിത്തെറിച്ചു പോകും ചങ്ക്.
ഇല്ല, നമ്മൾ ഒരിക്കലും തിരിച്ചു പോവില്ല. എന്റെ അച്ഛനെയും കൊണ്ടല്ലാതെ ഞാൻ ഒരിക്കലും തിരിച്ചു വരില്ല. അതെന്ത് സംഭവിച്ചാലും ശരി.
ഡോക്ടർ ജട്ക, ഈ ഡാമേജ് റിപ്പയർ ചെയ്യാനായി വേറെ വഴികളൊന്നുമില്ലേ?
വഴിയുണ്ട് എന്റെ ചങ്കെ, ഉണ്ട്. പക്ഷെ അത് വളരെ അപകടം നിറഞ്ഞതാണ്. ആരെങ്കിലും ഈ സ്പേസ് ഷിപ്പിന്റെ പുറത്ത് പോയിട്ട് ഡാമേജ് ആയ ഭാഗത്തെ മെറ്റൽ പ്ലേറ്റ് ബിൽഡ് ചെയ്തിട്ട് വരണം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ അടുത്തുള്ള മീറ്ററോയിഡ്സ് എങ്ങാനും വന്നാൽ അയാളുടെ ജീവൻ അപകടത്തിലാവില്ല ചങ്കെ.
ഞാൻ പോവാം, ഞാൻ പോവാം. എന്ത് തടസ്സങ്ങൾ വന്നാലും ശരി, എന്നെ ഇതിൽ നിന്ന് ആർക്കും പിന്തിരിപ്പിക്കാൻ പറ്റില്ല.
Motu സൂക്ഷിച്ചു പോണേ. motu മുന്നിലേക്ക് നോക്ക്. motu വേഗം അകത്തേക്ക് വാ. motu സൂക്ഷിച്ച്. motu, motu. Doctor Jhatka, space ship മോട്ടുവിന്റെ പിന്നാലെ വിട്, വേഗം. motu, motu ഇന്നാ ഇത് പിടിച്ചോ.
പൊളിച്ചടുത്തല്ലോ. ആൾക്കാർ മീറ്റിയോർസിനെ കാണുമ്പോ ഓടി പോവാ ചെയ്യാ. നമ്മളാണെങ്കിൽ അതിന്റെ അടുത്ത് പോവാണല്ലോ. മമ്മി.
എന്റെ ഗസീറ്ററാമ, ഈ മമ്മി മമ്മി എന്നുള്ള വിളി നിർത്ത്. ഡോക്ടർ ജട്ക, സ്പേസ് ഷിപ്പ് കുറച്ചുകൂടെ മോട്ടുവിന്റെ അടുത്തേക്ക് കൊണ്ടുപോ പ്ലീസ്.
ഓയ് പത്ലു, എന്റെ ചങ്കെ, സോറി ബ്രോ, കുറച്ചുകൂടെ അടുത്തേക്ക് ഇനി പോവാൻ കഴിയില്ല. കൂട്ടിയിടിച്ച പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. ആ
ഡോക്ടർ ജട്ക, നിങ്ങൾക്ക് വേണമെങ്കിൽ അടുത്തേക്ക് പോകാൻ പറ്റില്ലായിരിക്കും, പക്ഷെ എനിക്ക് പോകാൻ പറ്റുമല്ലോ. എന്റെ കൂട്ടുകാരൻ എന്റെ അടുത്തില്ലെങ്കിൽ ഞാൻ ഈ സ്പേസ് ഷിപ്പിൽ ഇരുന്നുകൊണ്ട് എന്ത് ചെയ്യാനാ? motu വേണ്ട, എന്നെ രക്ഷിക്ക.
ഓക്കേ ഡാഡി, മമ്മി, പുട്ട്, കടല, പഴംപൊരി, കമാൻ, മുകളിലേക്ക് വരൂ. ഗുഡ്.
Thank you Patlu. ഞാൻ വിചാരിച്ചു ഇന്നത്തോടെ എന്റെ പണി തീർന്നെന്നായിരുന്നു.
ഈ അവസ്ഥയിൽ ഞാൻ നിന്നെ വിട്ടുകളഞ്ഞ നിന്റെ അച്ഛനെ ഞാൻ ആരെ കൊണ്ട് കാണിക്കും? Doctor Jhatka, full speed, let's go.
കൊള്ളാലോ ഇത്.
ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും ആകാശത്താണല്ലോ ഇരിക്കുന്നേ. അപ്പൊ ഭൂമിയിൽ ആരാ ഉണ്ടാവുക?
ഞാൻ അതിനെക്കുറിച്ച് കുറെ പഠിച്ചിട്ടുണ്ട് ചങ്ക്. ഇവിടുത്തെ നേതാവ് സാറെന്ന പേരുള്ള ഒരുത്തൻ ഭയങ്കര ഭീകരനായ ഏലിയനാ.
നിങ്ങൾക്കൊക്കെ ഒരു പാഠമായിരിക്കണം ഇത്.
ആരെങ്കിലും അയാളോട് എതിർത്ത് സംസാരിച്ചാൽ അവനെ മുകളിൽ നിന്ന് താഴേക്ക് വലിച്ചെറിയും. അവിടെ ലേസർ നെറ്റ് കൊണ്ടൊരു ഫ്ലോർ വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മുകളിലേക്ക് ആരും തിരിച്ചു വരാതിരിക്കാനാ ചങ്ക്.
എന്റെ അമ്മോ, പിന്നെ നമ്മൾ ഈ സ്പേസ് ഷിപ്പ് എവിടെ ലാൻഡ് ചെയ്യിക്കും?
സ്പേസ് ഷിപ്പ് ആകാശത്ത് തന്നെ നിൽക്കും ചങ്ക്. എന്നിട്ട് നമ്മൾ താഴേക്കും പോവും. ഞാൻ ശരിക്കും തയ്യാറായിട്ടാ വന്നിരിക്കുന്നു ചങ്ക്. വരൂ.
കൊള്ളാം വലിയേട്ടാ, അങ്ങനെ ഫ്ലൈയിങ് കാറും കൊണ്ടുവന്നോ? ഇനി നല്ല രസമായിരിക്കും. എന്ത് നല്ല സ്ഥലമാണ്.
ഇതെന്താ? Hello all security, this is X001 here. Red alert, red alert. ഏതോ അജ്ഞാത വാഹനം നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്നു. അതിൽ 5 പേരിരിപ്പുണ്ട്. See image on your monitor. Catch them, catch them.
Hello security wall, this is X71. ആ കാറിന്റെ ഫ്രണ്ടിലുണ്ട്, ഞാൻ അതിനെ പിടിക്കാൻ പോവുകയാണ്. ഗുസൂൺ 5 ഗുസു 7 ഭാഗത്തേക്കാണ് പോകുന്നത്. 07 alert, 07 alert. Hello, I am ready. This is X101, I am ready.
ഇവിടെ ശ്രദ്ധിക്കൂ കൂട്ടുകാരെ, എല്ലാവരും സദ്യ കഴിക്കാൻ റെഡിയായിരുന്നു.
സദ്യയോ? അതിനിവിടെ ആരുടെ കല്യാണമാ? എവിടെയാണ് സദ്യ?
എന്റെ motu, നീ പിന്നിലേക്കൊന്ന് നോക്ക്. ഇവിടുത്തെ പോലീസുകാർ വരുന്നുണ്ട് നമ്മളെ പിടിക്കാനായിട്ട്.
എന്തോന്ന് പോലീസ്? ഒരു ആർമിക്ക് പോലും നമ്മളെ പിടിക്കാൻ പറ്റൂല പത്ലു. എന്റെ വലിയേട്ട ഇങ്ങോട്ട് തരൂ, ഞാൻ ഡ്രൈവ് ചെയ്യട്ടെ. പത്ലു നീ മുമ്പിലോട്ട് വാ.
എന്റെ അത്തിപ്പാൽ അമ്മച്ചിയേ, ഹോ!
നിർത്ത്, നിർത്തവിടെ, അല്ലെങ്കിൽ നിങ്ങളുടെ കാറിനെ ഞാൻ ബ്ലാസ്റ്റ് ചെയ്യും. നിർത്തവിടെ.
Hey, the name is Chingam. ചിങ്കത്തിന്റെ അടുത്ത് രക്ഷപ്പെടുന്നത് ഇംപോസിബിൾ. ഏ മോട്ടോ, നീ വണ്ടി ഓടിച്ചോ, ഇവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. നോക്കാം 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 നോക്കാം.
Watch India's largest kids library only on Jio Hotstar. Download the app now.